ഈ തങ്ങന്മാരോടും സന്യാസിമാരോടും പണ്ഡിതന്മാരോടും അതേപോലെ പള്ളിയിലെ അച്ഛന്മാരോടും നമ്മളൊന്നും പറയാൻ പാടില്ല എന്നൊരു ചിന്താഗതി ചില ആളുകൾ വെച്ച് പുലർത്തുന്നുണ്ട്. അവരോട് നമ്മളൊന്നും മറുത്ത് പറയാൻ പാടില്ല, പൊരുത്തക്കേട് പറ്റും, അതല്ലെങ്കിൽ ശാപം കൊള്ളും എന്നൊക്കെ ഒരു ചിന്താഗതി. എൻ്റെ മനുഷ്യരെ, ന്യായമുള്ള ഒരു കാര്യം ആരോടും നമുക്ക് എപ്പോഴും പറയാം. ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യൻ ഒരാളുടെ മുമ്പിലും വണങ്ങേണ്ടതില്ല. നമ്മളെല്ലാവരെയും ബഹുമാനിക്കണം. പരസ്പര ബഹുമാനം ആവശ്യമാണ്. അത് സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ വേണ്ടതാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയേണ്ടി വരുമ്പോൾ ഭയപ്പെടുന്ന ചിന്താഗതി ഇതൊരിക്കലും ശരിയല്ല. ന്യായമുള്ള കാര്യങ്ങൾ ആരുടെ മുമ്പിലും എപ്പോഴും നിങ്ങൾ പറയാനുള്ള ധൈര്യവും ആർജവും കാണിക്കണം. അതേപോലെ മാതാപിതാക്കളോടാണെങ്കിലും ന്യായമായത് നമുക്ക് അവരോടും പറയാം. ആരെയും വേദനിപ്പിക്കാതെ, കുത്തുവാക്കുകളൊന്നും പറയാതെ, സത്യസന്ധമായ ഇന്ന ഇന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. അതേപോലെ പോലീസുകാരോടാണെങ്കിലും നമുക്ക് പറയാനുള്ള കാര്യം പറയേണ്ടതുപോലെ പറയാം. പോലീസുകാരോട് ഒരു പക്ഷേ പറയാതിരിക്കുന്നത് ഭയപ്പാട് കൊണ്ടാണ്, എന്തെങ്കിലും കേസിൽ പെടുത്തുമോ എന്നായിരിക്കാം. ഒരിക്കലും ഒരാളെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യനും ഒരാളെയും ഭയപ്പെടില്ല. നമുക്ക് വേണ്ടത് പൗരബോധമാണ്, നമ്മളെക്കുറിച്ച് ആത്മാഭിമാനമാണ്. ഈ രണ്ട് കാര്യങ്ങളുണ്ട് എങ്കിൽ നമുക്ക് അന്തസ്സോടെ ഇവിടെ ജീവിക്കാൻ പറ്റും.